ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു സാധനം ചേർത്ത് നിങ്ങൾ തോരനൊന്ന് ചെയ്ത് നോക്ക്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഉഴുന്നൻ പരിപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ തീരെ ചെറുതായിട്ടല്ല അരിഞ്ഞെടുത്തിട്ടുള്ളത്, ഇത്തിരി കട്ടിക്കായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിനെ ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് വശക്കിയെടുക്കാം. അതിന് ശേഷം വെണ്ടയ്ക്കയിലുള്ള പശ പോയതിന് ശേഷം നമുക്ക് സിമ്മിലാക്കിയിട്ട് വശക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അതിന്റെ കൂടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകിനോടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതിന്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. വെണ്ടയ്ക്ക വെന്തതിന് ശേഷം നമുക്കിതിൽ അരപ്പിനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം വീണ്ടും. ഇത് 1 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് തുറന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് പപ്പടമാണ്, വറുത്ത പപ്പടമാണ്. അതിനെ ഇതിലേക്ക് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. അണച്ചതിന് ശേഷം പൊടിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാനുള്ള ഒരു തോരനാണ്. ഇനി പപ്പടവും എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചോറ് കഴിക്കാൻ പറ്റിയ ഒരു തോരനാണ്. ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലുമായിട്ട് വരാം. ബൈ.